കായംകുളം എസ് എൻ വിദ്യാപീഠം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പിള്ളേരോണം എന്ന പേരിൽ ഓണാഘോഷത്തിന് തുടക്കം കുറിച്ചു. എസ് എൻ സാംസ്കാരിക സമിതി സെക്രട്ടറി പള്ളിയമ്പിൽ ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു.
കായംകുളം എസ് എൻ വിദ്യാപീഠം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പിള്ളാരോണം ടു കെ ടു ഫൈവ് എന്ന പേരിൽ ഓണാഘോഷം നടന്നു. എസ് എൻ സാംസ്കാരിക സമിതി സെക്രട്ടറി പള്ളിയമ്പിൽ ശ്രീകുമാർ പിള്ളേരോണം ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് പിള്ളേരോണം. ഇന്നത്തെ ഓണത്തിന്റെ പ്രത്യേകത തന്നെ ഇന്ന് അത്തം ഉദിക്കുന്ന ദിവസമാണ്. ഈ ദിവസം തന്നെ വിശ്വനാഥൻ സാറായി ഈ ദിവസം തെരഞ്ഞെടുത്തത് തന്നെ ഇത്ര ചാരുതയാർന്ന മനോഹരമായ ഒരു മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കുവാൻ എന്നെ തെരഞ്ഞെടുത്തതും അനഘീതമായ നന്ദി ആദ്യം തന്നെ ഞാൻ രേഖപ്പെടുത്തുകയാണ്. ഞാൻ ഇപ്പോൾ ഈ വാഹനത്തിൽ വന്നപ്പോൾ തന്നെ ഞാനും നമ്മുടെ പ്രിയങ്കരനായ മാനേജറുമായിട്ട് അല്പം സംസാരിച്ചു. ശരിക്കും പറഞ്ഞാൽ ഈ ഓണം എന്താണെന്നും ഇരുപത്തെട്ടാം ഓണം പിന്നെ ആഘോഷിച്ചു പോകുന്നല്ലാതെ അതിന്റെ ചരിത്രപരമായ ചില കാര്യങ്ങൾ അതിനെപ്പറ്റി ആഴത്തിൽ ചിന്തിച്ചത് ഇപ്പോഴാണ് അദ്ദേഹം പറഞ്ഞതിന് ശേഷം. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ മൂന്ന് ഓണമാണ്: പിള്ളേരോണം, തിരുവോണം, ഇരുപത്തെട്ടാം ഓണം. ഇത് മൂന്ന് മൂന്ന് മാസത്തിലാണ് ആഘോഷിക്കുന്നത്. പക്ഷേ ഈ പ്രാവശ്യം കർക്കിടകത്തിൽ ആഘോഷിക്കേണ്ട പിള്ളേരോണം ചിങ്ങമാസത്തിൽ ആഘോഷിക്കുന്നു, തിരുവോണം ചിങ്ങമാസത്തിൽ തന്നെ, ഇരുപത്തെട്ടോണം അടുത്ത മാസത്തിൽ. വന്നോണം, നിന്നോണം, തിന്നോണം, ഇരുന്നോണം, തിന്നോണം, പൊക്കോണം, അല്ലേ? വന്നോണം, ഇരുന്നോണം, തിന്നോണം, പൊക്കോണം.
എസ് എൻ സാംസ്കാരിക സമിതി മാനേജരും പ്രശസ്ത കവിയും സാഹിത്യ നിരൂപകനുമായ പ്രൊഫസർ ഡോക്ടർ പി പത്മകുമാർ ഓണസന്ദേശം നൽകി.
മലയാളികൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്. ഒരു വല്ലാത്ത വികാരമാണ് ഓണം എന്ന് പറയുന്നത്. നമ്മുടെ വീടിനെ കുറിച്ച്, വീട്ടുകാരെ കുറിച്ച്, പഴയ ഓർമ്മകളെ അയവിറക്കിക്കൊണ്ടുള്ള ആ ഒരു സമൃദ്ധമായ ഒരു അനുഭവം, അതാണ് എല്ലാ മലയാളിക്കും ഓണമായിട്ടുള്ളത്. ഇപ്പൊ ഇത്തരത്തിൽ സമാനമായിട്ടുള്ള ഒരാഘോഷം വേറെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് പോലും എനിക്ക് സംശയമാണ്. അത്രമാത്രം നമ്മുടെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു ഉത്സവമാണ് ഓണമെന്ന് പറയുന്നത്. കർക്കിടകത്തിലെ പഞ്ഞമാസമായ കർക്കിടകത്തിലെ ദാരിദ്ര്യം ഒഴിഞ്ഞിട്ട് മനസ്സും ശരീരവും ആഘോഷത്തിമിർപ്പിലായി വയറ് നിറയുന്ന, വല്ലപ്പോഴും ഒരിക്കൽ മാത്രമാണ് അന്ന് അടിയാളരുടെയൊക്കെ വയറ് നിറയുന്നത്. സമൃദ്ധമായ ഓണമുണ്ട്, വയറ് നിറഞ്ഞ് ഓണക്കളികളുമായി സന്തോഷപൂർവ്വം ആഘോഷിക്കുന്ന ഒരു കാലമായിരുന്നു അത്. ഇപ്പോഴും നമ്മൾ ആ ഒരു വലിയ കാലത്തിന്റെ, ആ സമൃദ്ധമായ ആ ഒരു കാലത്തിന്റെ അനുരണനങ്ങൾ നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കുകയാണ്.
ഓണത്തോടനുബന്ധിച്ച് കെ ജി മുതൽ രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
K R Viswambharan.
സത്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കള്ളവുമില്ല, ചതിയുമില്ല, എള്ളോളമില്ല പൊളിവചനം. കള്ളമോ ചതിയോ കള്ളത്തരങ്ങൾ മറ്റൊന്നുമില്ല. യാതൊരു വിധത്തിലുമുള്ള കള്ളത്തരം ഇല്ല, ചതിയില്ല, വഞ്ചനയില്ല. മനുഷ്യർ സ്നേഹമെന്ന ഒരു ചരടിൽ മാത്രം ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. കള്ളപ്പറയില്ല, ചെറുനഴിയില്ല എന്ന് പറയുന്ന യാതൊരുവിധ മോഷണതന്ത്രങ്ങളും ഇല്ലാത്ത, നന്മ മാത്രം ചിന്തിച്ച് നന്മ മാത്രം പ്രവർത്തിച്ച് നന്മയിലൂടെ ജീവിച്ച നല്ല മനുഷ്യരുടെ കാലം. അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു.
സാംസ്കാരിക സമിതി അംഗങ്ങളായ professor T M Sukumarababu, Anitha Sathyan, S Dhanapal, Narayanadas, Sreekumar N, school vice principal Sheena Ibrahim, M P T A president Veena R, P T A, M P T A അംഗങ്ങൾ എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.